ഹായ്, ഞങ്ങൾ ഡ്യൂട്ടിക്കിടയിൽ ഇടവേള സമയം അല്ലേ, ഞങ്ങൾ ആനന്ദകരമാക്കാം. ഇതൊക്കെ പിന്നെ എൻ്റെ തുടക്കം തൊട്ടുള്ള അല്ലേ ഇത് അതുപോലെ തന്നെ കേട്ടോ ഈ വന്നിരിക്കുന്നതുകളൊക്കെ കേട്ടോ. എനിക്ക് ആരെയും വ്യത്യാസമൊന്നുമില്ല. ആ, ജിഷ ഫോൺ ഞാൻ അവിടെ ഭയങ്കര പണിയാണ്. പാടിക്കടി ഒരു പാട്ട് പാടിക്കടി.
നിഷ പാട്ട് പാടൂ.
ആ, എനിക്ക് മൈക്കൊന്നുമില്ല വെക്കാനെ കൊണ്ട് ഇച്ചിരി ഒളിച്ച് പാടുന്നത്. ഇവള് പാട്ട് പാടുന്ന മഞ്ജു കേൾക്കാറുണ്ടോ? ഉം, പാടിക്കും. നിനക്ക് ഇഷ്ടമുള്ള പാട്ട് ആ ഓർമ്മകൾ തന്നെ പഠിക്കും.
അതന്നെ ഓർമ്മകൾ പാടും. നിനക്കറിയാവുന്ന പാട്ട് പാടിയോ?
അത് നല്ലേ, ഓർമ്മകൾ പഠിക്കും മതി. ന- അറിയാവുന്ന നാല് വരി. നമ്മളത്ര അഹങ്കാരികളൊന്നുമല്ലോ.
ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴൽ.
ചിരിക്കല്ലേടി, ആണ്ടോ ചിരി ശരിയാക്കി ഇങ്ങനെ ചിരിക്കല്ലേ വാ.
ഇവള് ചിരിക്ക് ശീലം എങ്ങനെയല്ലേ?
അത് കട്ട് ചെയ്യോ വേറെ.
ആ കട്ട് ചെയ്തു.
കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ചേരുമോടക്കുഴലിൻ്റെ ഉള്ളിൽ വീണുറങ്ങുന്നൊരു ശ്രീരാഗമേ നിന്നെ പുൽകിയുണർത്താൻ മറന്നു കണ്ണൻ. കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ഈ ചേരുമോടക്കുഴലിൻ്റെ ഉള്ളിൽ വീണുറങ്ങുന്നൊരു ശ്രീരാഗമേ നിന്നെ പുൽകിയുണർത്താൻ മറന്നു കണ്ണൻ. കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ നിന്റെ നന്ദന വൃന്ദാവനത്തിൽ പൂക്കും പാരിജാതത്തിൻ്റെ കൊമ്പിൽ, നിന്റെ നന്ദന വൃന്ദാവനത്തിൽ പൂക്കും പാരിജാതത്തിൻ്റെ കൊമ്പിൽ വരും ജന്മത്തിലെങ്കിലും ശൗരേ ഒരു പൂവായി വിരിയാൻ കഴിഞ്ഞുവെങ്കിൽ, നിന്റെ കാൽക്കൽ വീണടിയുവാൻ കഴിഞ്ഞുവെങ്കിൽ, കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ചേരുമോടക്കുഴലിൻ്റെ ഉള്ളിൽ വീണുറങ്ങുന്നൊരു ശ്രീരാഗമേ നിന്നെ പുൽകിയുണർത്താൻ മറന്നു കണ്ണൻ. കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ.
അടിപൊളി അടിപൊളി. ഇടവേള സമയമൊക്കെ ഞങ്ങൾ ആനന്ദം വഹിച്ചു കഴിയുമ്പോൾ ഞാൻ ചീത്തയൊക്കെ പറയും. ഇവളുമാരൊക്കെ പറയുന്നത് ഞാൻ ഭയങ്കരിയാന്ന് പറയണേ. ആണോടി? വന്നടി പറഞ്ഞടി, ഞാൻ ഭയങ്കരിയാന്ന് പറഞ്ഞടി. പടി ഇങ്ങോട്ട് വന്നേ, ഞാൻ ഭയങ്കരിയാണെന്ന് പറഞ്ഞേ. ഇവളുമാരൊക്കെ പറയുന്നുണ്ടല്ലോ, ഇ- ഇവളുമാരൊക്കെ തുടക്കത്തിൽ എൻ്റെ കൂടെ ഉള്ള പിള്ളേരാട്ടോ. ഇവരെയൊക്കെ എൻ ഞാൻ വാർത്തെടുത്ത പിള്ളേരെന്ന് പറയാവേ. എൻ്റെ ഈ ജിഷയുടെ ഒക്കെ ഒരിക്കൽ കഴിഞ്ഞ ദിവസം വന്നിട്ട് പറഞ്ഞു, ഏ, ഞ- ഏ, ഞാൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഞാൻ ഞാൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. മറ്റേ ആ കോമഡിക്കകത്ത് പറയുന്നതല്ലേ, ഞാൻ ഭയങ്കര പറഞ്ഞടി, ഭയങ്കരയായിരുന്നുടി.
ഭയങ്കരമൊന്നുമല്ല, സ്ട്രിക്റ്റ് ആണേ സ്ട്രിക്റ്റ് ആണ്, പാവാണേ പാവാ.
ഉം. അവിടെ കരയിച്ചിട്ടൊക്കെ ഉണ്ടെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞ മഞ്ജു, ഞാൻ കരയിച്ചിട്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ആ, അതൊക്കെയുണ്ട്.
ആണോ? ആണോ?
ഇഷ്ടമുള്ളവർ നമ്മളോട് ഇങ്ങനെ വഴക്ക് പറയുമ്പോൾ നമുക്കൊരു സ്നേഹം കൊണ്ടുള്ളൊരു ഫീലിങ്സ് അല്ലേ?
ഫീലിങ്സ്. ആ അങ്ങനെ ആ ഇവരോടൊക്കെ പറഞ്ഞു നൈറ്റ് കഴിഞ്ഞ് വീട്ടിൽ ചെന്നാൽ കിടക്കാൻ സമ്മതിക്കില്ല, അത്രയും ഭയങ്കരിയായിരുന്നു എന്നൊക്കെ പറഞ്ഞു അല്ലേ?
ആ, അതാ.
ഉണ്ടോ ഉണ്ടോ? അവളിപ്പോൾ സൂചിപ്പിക്കാനായിട്ട് പറയുന്നത് അല്ലേ ജിഷേ? കഴിഞ്ഞ ദിവസം നിങ്ങളോട് അങ്ങനെ പറഞ്ഞില്ലേ ജിഷേ?
ആ, പറഞ്ഞു, ഞാൻ പറഞ്ഞു, പറഞ്ഞതോ.
ആ ആ പറഞ്ഞു. ആ ചുമ്മാ കേട്ടോ, ഞാൻ അങ്ങനെ ഭയങ്കരിയൊന്നുമല്ല. കാരണം അങ്ങനെ ഭയങ്കരിയാണ് ഇവളുമാരിപ്പോൾ എന്നോട് ഇത്രയും ഇഷ്ടം കാണിക്കുമോ? പിന്നെ സ്ട്രിക്റ്റായിട്ട് അത്രയും വലിയൊരു ഹോസ്പിറ്റല് അത്രയും ഇതായിട്ട് എന്നെ ഏൽപ്പിക്കുമ്പോൾ അതുകൊണ്ട് തന്നെ ആ അതുകൊണ്ട് തന്നെ ഇപ്പോൾ എവിടെയെങ്കിലും ചെന്ന് നിങ്ങളെയൊക്കെ ആരും ഇതാക്കുമോ? ഇല്ല. അപ്പം ആരും എങ്ങും താത്തു വിടുകയൊന്നുമില്ല എന്ന് പറഞ്ഞല്ലോ കേട്ടോ. ഇപ്പോൾ വന്നിരിക്കുന്ന പിള്ളേരും എനിക്ക് ഇവരൊക്കെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഇതൊക്കെ ഞാൻ എക്സ്പീരിയൻസ് ആക്കി കൊണ്ടുവന്ന ആൾക്കാരാണ്.
വാർത്തെടുത്ത ആൾക്കാർ.
അതെ, വാർത്തെടുത്ത ആൾക്കാർ. ഇവർ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ. എല്ലാവരും എനിക്കൊരുപോലെ കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ ഇച്ചിരി
നയഞ്ഞു.
ഉം, ആയ- ആയഞ്ഞതല്ല, വഴക്ക് പറയാ. ആ വഴക്ക് പറയുന്നതിനൊക്കെ വഴക്ക് പറയും, വഴക്ക് പറയണതിന് വഴക്ക്
പണിയുടെ കാര്യത്തിലൊക്കെ ഭയങ്കര സ്ട്രിക്റ്റാണ്. അതെ.
അത് വേണ്ടേ? ആ അതുകൊണ്ടാണ് ഞാൻ വഴക്ക് കേൾക്കാൻ, ഞാൻ ഇന്നാളും പറഞ്ഞു ഞാൻ വഴക്ക് കേൾക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ ചാഴികാട്ട് ഡേ നൈറ്റൊക്കെ ഒ പിക്ക് വേണ്ടി അഞ്ച് ദിവസം ഡേ നൈറ്റ് നിന്ന കൂട്ടത്തിലൊരാളാട്ടോ ഇവള്. ആ, അത് പിന്നെ റിസപ്ഷൻ അല്ലേ, നമ്മൾ രണ്ട് മാത്രമല്ലായിരുന്നല്ലേ, ഇവൾ ഒറ്റ ഒരാളേ ഉള്ളായിരുന്നു റിസപ്ഷൻ ഉദ്ഘാടനത്തിന്. ഇവളൊറ്റ ഒരുത്തി ഒരുപോലെ കണ്ണടയ്ക്കാതെ നിന്നാണ് പിറ്റേന്ന് റിസപ്ഷൻ ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ അങ്ങനെയൊക്കെ ആത്മാർത്ഥമായിട്ട് നിൽക്കുന്നവരാട്ടോ എനിക്ക്. അപ്പം ഞങ്ങളുടെ ഇടവേള സമയത്ത് ഞങ്ങളുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അതെ.
ബൈ ബൈ പറയടി. പറഞ്ഞ ജിഷേ, മേളിലൊരാൾ ഇരിപ്പുണ്ട്, എല്ലാം കണ്ടോണ്ട് മേളിലൊരാൾ ഇരിപ്പുണ്ട്.
ടാറ്റാ.
ഞാൻ ഇറങ്ങി വന്നേ മഞ്ജു, ഇറങ്ങി മഞ്ജു, ഞാൻ ഇറങ്ങി വന്നേ. എല്ലാം കണ്ടോണ്ട് മേ അടി മേളിൽ ഒരാൾ ഇരിപ്പുണ്ടെന്ന് പറയുന്ന പോലെ വേണ്ട.
അത് തന്നെ. ഇത് ഞങ്ങളുടെ മഞ്ജു.
ഇത് മഞ്ജു, ഞങ്ങളുടെ മഞ്ജുക്കുട്ടി കണ്ടോ? ഇത് ഞങ്ങളുടെ മഞ്ജുക്കുട്ടി.
ഇനി ഒരാൾ, രണ്ടുപേരും കൂടെ ഇനി വരാണ്ട്.
അതെ, ആ വരാനുണ്ട്. ഇപ്പം ഞങ്ങൾ കിട്ടിയ സമയത്ത് ഇന്ന് സൺഡേ പൊതു ക്ലീനിങ് ആയതുകൊണ്ട് അവിടെ മിഷ്യൻ വർക്കൊക്കെ നടന്നു. ഇവളാട്ടോ സ്ക്രബിങ് മെഷീനൊക്കെ പിടിക്കുന്നത്. അപ്പം ഫുള്ള് ഇതായി നടക്കുന്നുണ്ട്. മഞ്ജു ഇന്ന് ഫുള്ള് ഞങ്ങളുടെ കൂടെയുണ്ട്. അപ്പോൾ ഇതൊക്കെയാട്ടോ ഞങ്ങളുടെ വിശേഷങ്ങൾ. Bye bye. ഒരു ബൈ പഠിച്ച ജിഷ. ആ.